ഇന്ന് ഞാൻ പച്ചയ്ക്ക് പണ കഴിക്കാൻ പോവാണ്. അതായത് നുങ്ക് പന. ഓക്കെ, അതാ പനയെന്നാണ് പറയുന്നത്, നുങ്കാണോ എന്ന് പറയുന്നത് അറിയില്ല. പക്ഷേ ആ, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നേ. അത് കണ്ടോ, ആദ്യമേ തന്നെ പഴുപ്പഴുത്ത ഒരു പന എടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് എല്ലാം ഇങ്ങനെ വൃത്തിയാക്കി, അതിന് ശേഷം ഇതിൻ്റെ ആ തോലില്ലേ, മറ്റേ കട്ടി കട്ടി ആ തോലൊക്കെ എല്ലാം ഊരി കളഞ്ഞിട്ട് ദേ ഇതിനകത്ത് നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴിച്ച് കുറേ നേരം പിരിത് പിരിതി പിരിതി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുറേ ജ്യൂസൊക്കെ ഇറങ്ങും. ഇനി അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ജ്യൂസ് എങ്ങനെ ഇറക്കും? ദേ ഇതുപോലെ ഈ കു- ഛിദ്ര ഛിദ്രമുള്ള ഇതുണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ദേ ആ ഉള്ള ആശൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കളഞ്ഞിട്ട് ദേ ഇത് കണ്ടോ, ഇതാണെങ്കിൽ ഞാൻ ഇവിടെ സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. ഈ അകത്തിരിക്കുന്ന ഇതിൻ്റെ അകത്താണ് ഐസ് ആപ്പിളുള്ളത്. ആദ്യമേ തന്നെ ഇവിടെ ആട്ട, ആട്ട അല്ല മൈദ, പിന്നെ അരിപ്പൊടി, പിന്നെ ഷ്- റവ, പിന്നെ ആണെങ്കിൽ കുറച്ച് നമ്മുടെ ഈ മധുരജീരകമില്ലേ അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദേ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഉണ്ണിയപ്പം വറുക്കത്തില്ലേ അത് കൂട്ട് വറുക്കണം. വറുത്തതിന് ശേഷം ദേ ഇതുപോലെ അടിപൊളിയായിട്ട് വറുത്തെടുത്താൽ ഓ അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഗൈസേ. നിങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഇതൊന്ന് കഴിച്ചു നോക്കണം. അയ്യോ എന്നാ ടേസ്റ്റാ എൻ്റെ പൊന്നോ. നിങ്ങളിങ്ങനെ കഴിക്കണം കേട്ടോ. നിങ്ങൾ കഴിക്കുമോ പന? ഞങ്ങളുടെ ബംഗാളികളെല്ലാവരും കഴിക്കാറുണ്ട് പന. ഇതിന് ഇത് മാത്രമല്ല കുറേ റെസിപ്പികളുണ്ട്, കുറേ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നെ കാണാം.